സ്വതന്ത്ര ഇന്ത്യയിൽ ഭരണഘടനയിലെ നാൽപ്പത്തിനാലാം ഖണ്ഡികയിലെ മാർഗനിർദ്ദേശക തത്വത്തിന്റെ ഭാഗമെന്ന നിലയിൽ ഏക സിവിൽ കോഡിനു വേണ്ടിയുള്ള ചർച്ച നിരന്തരമായി നടക്കാറുണ്ട്. അപ്പോഴൊക്കെയും മുസ്ലിം വ്യക്തി നിയമവും ഇസ്ലാമിക ശരീഅത്തും വിവാദ വിധേയമാവുകയും പ്രതിസ്ഥാനത്ത് നിർത്തപ്പെടുകയും ചെയ്യുക പതിവാണ്. എന്നാൽ മുമ്പൊരിക്കലും കേന്ദ്ര ഗവൺമെന്റ് ഏക സിവിൽ കോഡിനു വേണ്ടിയോ മുസ്ലിം വ്യക്തി നിയമത്തിലെ ഏതെങ്കിലും ഭാഗത്തിനെതിരെയായോ സുപ്രീം കോടതിയിൽ സുപ്രീം കോടതിയെ സമീപിക്കുകയോ അവിടെ അത്തരം വാദഗതികൾ ഉന്നയിക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പോഴുള്ള ഭരണകൂടം അത്തരത്തിലൊരു നടപടി നടപടി സ്വീകരിക്കുകയും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ മുസ്ലിം വ്യക്തി നിയമത്തിലെ ചില വശങ്ങൾക്കെതിരെ അത് മുസ്ലിം സ്ത്രീകളെ ഏറെ പീഡിപ്പിക്കുന്നതാണെന്നും അതുകൊണ്ട് അതിവിടെ അനുവദിക്കാൻ പാടില്ല എന്നും അത് രാജ്യത്തെ പൗരാവകാശങ്ങൾക്ക് എതിരാണെന്നും നിരന്തരമായി പ്രചാരണം നടത്തുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിൽ മുമ്പെന്നെന്ന പോലെ ഇന്നും ശരീഅത്തിന്റെ സംരക്ഷണത്തിന് സമുദായം ഏറെ ശബ്ദമുയർത്തുകയും പരമാവധി ആ പക്ഷത്ത് നിലയുറപ്പിക്കുകയും ചെയ്തു. എന്നാൽ മുസ്ലിം വ്യക്തി നിയമത്തിനും ഇസ്ലാമിക ശരീഅത്തിനും വേണ്ടി വാദിക്കുകയും പ്രചാരണം നടത്തുകയും അധ്വാനിക്കുകയും ചെയ്യുന്നതിൻ്റെ ചെറിയൊരംശം പോലും ആ ശരീഅത്തിനെ കുറിച്ച് നന്നായി പഠിക്കാനോ അത് ജീവിതത്തിൽ പുലർത്താനോ നിർഭാഗ്യവശാൽ മുസ്ലിം സമൂഹം ജാഗ്രത പുലർത്താറില്ല. ശരീഅത്തിനെതിരെ ഉയർന്നു വരുന്ന എല്ലാ വിമർശവും ഇസ്ലാമിനോടും ഇസ്ലാമിക ശരീഅത്തിനോടും മുസ്ലിം സമുദായത്തോടുമുള്ള വെറുപ്പിന്റെയോ വിദ്വേഷത്തിന്റെയോ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുക സാധ്യവുമല്ല. ഇസ്ലാമിക ശരീഅത്തിന്റെ ലംഘനം മുസ്ലിം സമുദായത്തിൽ സംഭവിക്കുമ്പോൾ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും വിമർശനങ്ങൾക്ക് വഴിയൊരുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ശരീഅത്തിനെ കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. കേരളത്തിൽ പോലും ഏതാണ്ട് ഇപ്പോൾ കോടതികളിലൂടെ വിവാഹമോചനം നടക്കുമ്പോൾ നമ്മുടെ അഡ്വക്കേറ്റുമാർ പോലും മൂന്ന് തൊലാക്കും ചൊല്ലി എന്നാണ് പലപ്പോഴും രേഖയിൽ എഴുതുകയും കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യാറുള്ളത്. കേരളത്തിലെ വക്കീൽമാർ പോലും ധരിക്കുന്നു ഇസ്ലാമിൽ തൊലാക്ക് ബാധകമാകണമെങ്കിൽ മൂന്നും ചൊല്ലണം, അല്ലെങ്കിൽ മൂന്ന് തൊലാക്കും മുത്തലാക്ക് വേണം, എന്നാലേ തൊലാക്ക് നടക്കുകയുള്ളൂ എന്ന തെറ്റിദ്ധാരണ പോലും നമ്മുടെ അഡ്വക്കേറ്റുമാർക്ക് പോലുമുണ്ട്.
അത് നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ചിലപ്പോഴെങ്കിലും മതപണ്ഡിതന്മാർ പോലും വെച്ച വിവാഹമെങ്കിലും സമൂഹത്തെ പഠിപ്പിക്കാറില്ല. ഈ രംഗത്ത് വമ്പിച്ച അപകടങ്ങൾ സംഭവിക്കുന്നു. ശരീഅത്തിന് വിരുദ്ധമായ നിലപാട് മുസ്ലിം സമുദായത്തിന്റെ ഭാഗത്ത് നിന്ന് പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ സംഭവിക്കുന്നത് പൊതു തെറ്റായ ധാരണയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് മുസ്ലിം സമുദായത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് സമുദായത്തെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രധാനമായും പ്രാദേശിക തലത്തിൽ ആളുകളെ ക്ഷണിച്ചു വരുത്തി വിഷയം അവരെ പഠിപ്പിച്ചുകൊണ്ട് ബോധവൽക്കരിക്കുക എന്നതാണ് ഈ ക്യാമ്പയിന്റെ ഉദ്ദേശവും ലക്ഷ്യവും. പ്രധാനമായും വിവാഹവും വിവാഹമോചനവും ബഹുഭാര്യത്വവും അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇവിടെ ചർച്ചാവിധേയമാവാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പയിൻ ആ വിഷയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് സമൂഹത്തെ ബോധവൽക്കരിക്കുവാൻ ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ വിവാഹം എന്നത് വിശുദ്ധമായ ഒരു ഉടമ്പടിയാണ്, സുദൃഢമായ ഒരു കരാറാണ്. ഖുർആൻ അതിനെ മീസാക്കൻ ഗലീദ എന്നാണ് വിശേഷിപ്പിച്ചത്. സ്വാഭാവികമായും കുടുംബത്തിന് വമ്പിച്ച പ്രാധാന്യം കൽപ്പിക്കുന്ന അള്ളാഹു വിശുദ്ധ ഖുർആനിൽ സ്വന്തം പേരാണല്ലോ കുടുംബത്തിന് നൽകിയത്. ആ കുടുംബം രൂപപ്പെടുന്നത് ദാമ്പത്യത്തിലൂടെയാണ്, ദാമ്പത്യ വിവാഹത്തിലൂടെയുമാണ്. വിവാഹം എന്നതോ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധം മാത്രമല്ല, വിവാഹം എന്നത് രണ്ട് കുടുംബങ്ങളും രണ്ട് സമൂഹങ്ങളുമൊക്കെ ചെന്ന് ചേരുന്നതാണ്. ദാമ്പത്യം ഏറെ ഭദ്രവും സ്നേഹാധിഷ്ഠിതവും ഊഷ്മളവുമാകണമെന്ന് ഖുർആൻ നിഷ്കർഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ദാമ്പത്യത്തെ ഖുർആൻ വിശേഷിപ്പിച്ചത് അവ്വിധമാണ്. എന്നാൽ ബന്ധം എത്രയൊക്കെ ഊഷ്മളമാണെങ്കിലും എത്രയൊക്കെ ഭദ്രമാണെങ്കിലും ചിലപ്പോഴെങ്കിലും ദമ്പതികൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ജീവിച്ചു വളർന്നവരും പലപ്പോഴും വ്യത്യസ്ത പ്രകൃതക്കാരുമൊക്കെ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് പരിഹരിക്കുവാൻ വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നത് അവർക്കിടയിൽ പരമാവധി ദമ്പതികൾ തന്നെ ശ്രമം നടത്തണം. ഒരു നിലക്കും അവർക്കിടയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല എങ്കിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഒരു അനുരഞ്ജന സംഭാഷണം നടക്കണം. ഹക്കമ മിൻ അഹ്ലി ഹക്കമ മിൻ അഹ്ലിയ, സ്ത്രീയുടെയും പുരുഷന്റെയും ഭാഗത്ത് നിന്നുള്ള ഓരോരുത്തർ പങ്കാളികളായുള്ള ഒരു അനു അനുരഞ്ജന സംഭാഷണം.
നടക്കേണ്ടതുണ്ട്. ആ അനുരഞ്ജന സംഭാഷണം ഇന്നത്തെ ഒരു കാലത്തിൽ ഇന്നത്തെ ഒരു കാലത്ത് സ്വാഭാവികമായും കൗൺസിലിംഗ് സെന്ററുകളാണ് നടത്താൻ ഏറ്റവും സാധ്യതയുള്ളത്. ഏതായിരുന്നാലും അത്തരം ഒരു അനുരഞ്ജ അനുരഞ്ജന സംഭാഷണത്തിന് വിവാഹത്തിന് മേൽനോട്ടം വഹിക്കുന്ന പള്ളി മഹല്ലുകളും അതിന്റെ കാലിമാരും ബന്ധപ്പെട്ടവരും നേതൃത്വം നൽകേണ്ടതാണ്. പുരുഷന്റെ വീട്ടിൽ തന്നെ അവർക്ക് ദാമ്പത്യത്തിൽ തസ്രീഹ് മേഹ്സാൻ നല്ല നിലയിൽ പിരിച്ചയക്കാമെന്ന് പറയുന്നു. അപ്പോഴാണ് ഒരു വിവാഹമോചനം നടക്കുകയും സ്ത്രീ അങ്ങനെ രണ്ടാമത് വിവാഹം കഴിച്ചു. അവർക്ക് പ്രശ്നമുണ്ടായി. രണ്ടുപേരും അനുരഞ്ജന സംഭാഷണത്തിന് ശ്രമിച്ചു. സ്വാഭാവികമായും അനുരഞ്ജന സംഭാഷണത്തിന് പള്ളിയുടെയോ മറ്റോ മേൽനോട്ടത്തിൽ മാധ്യസ്ഥ സംഭാഷണം നടന്ന് വിജയിക്കുന്നില്ല എങ്കിൽ രണ്ടാമത്തെ വിവാഹമോചനം നടക്കാം. അപ്പോൾ വിവാഹമോചിയായ സ്ത്രീ താമസിക്കേണ്ടത് പുരുഷന്റെ കൂടെ തന്നെയാണ്. അഥവാ ദമ്പതികൾ ഒന്നിച്ചാണ് താമസിക്കേണ്ടത്. ശാരീരിക ബന്ധം നടക്കരുത്. അഥവാ നടന്നാൽ ദാമ്പത്യം പുനഃസ്ഥാപിതമായി മാറും. അതാണ് വാചികമായോ കർമ്മപരമായോ ദാമ്പത്യ ബന്ധം പുനഃസ്ഥാപിക്കാവുന്നതാണ്. അങ്ങനെ രണ്ടാമത്തെ തവണയും അവർക്കിടയിൽ ഇങ്ങനെ വിവാഹബന്ധം തലാഖ് ചൊല്ലിയ ശേഷം വീണ്ടും ഒരുമിച്ച് ജീവിക്കാൻ കഴിയുകയില്ലെന്ന് മൂന്ന് മാസം ഒന്നിച്ചു കഴിഞ്ഞ് ബോധ്യമായാൽ പിരിച്ചയക്കാം. അങ്ങനെ പിരിച്ചയച്ചാലും മൂന്നാമത് വിവാഹം കഴിക്കാം. മൂന്നാമത് വിവാഹം കഴിച്ച ശേഷം അവർക്കിടയിൽ പ്രശ്നമുണ്ടായാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ പരസ്പരം പരിഹരിക്കാൻ ശ്രമിക്കുക. പരിഹരിക്കുന്നില്ലെങ്കിൽ അന്യജ്ഞ സംഭാഷണം നടക്കുക. എന്നിട്ട് യോജിക്കുന്നില്ലെങ്കിൽ വിവാഹമോചനം നടത്താം. അപ്പോഴാണ് മൂന്ന് തൊലാക്കാവുക. വിശുദ്ധ ഖുർആൻ വിശദീകരിച്ച പ്രവാചകൻ പഠിപ്പിച്ച വിവാഹമോചന രീതി ഇതാണ്. നിർഭാഗ്യവശാൽ ഈ വിവാഹമോചന രീതിയെക്കുറിച്ച് മുസ്ലിം സമുദായം എന്ന് വേണ്ടത്ര അറിവുള്ളവരല്ല. ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന നിയമ വിദഗ്ധർ പോലും ഇതേക്കുറിച്ച് സൂക്ഷ്മ ജ്ഞാനമുള്ളവരല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ദുരുപയോഗം നടക്കുന്നു. ഇതാണ് മൂന്ന് തൊലാക്ക് എന്ന്. എന്നാൽ മൂന്ന് തൊലാക്ക് എപ്പോഴും സ്ത്രീ വിരുദ്ധമാണെന്ന് പറയേണ്ടത് പറയാൻ കഴിയുകയില്ല. പക്ഷെ എപ്പോഴെങ്കിലും മൂന്ന് തൊലാക്ക് ഒന്നിച്ചെല്ലുന്ന സ്ത്രീകൾക്ക് അനുകൂലമായി മാറും.
പുരുഷൻ വളരെ ദുഷ്ടനാണെന്ന് വിചാരിക്കാം, സ്ത്രീയെ ദ്രോഹിക്കാൻ ആഗ്രഹിക്കുന്നു വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ മൂന്ന് തലാക്കും ഒന്നിച്ചു ചൊല്ലി മൂന്നും ബാധകമാകുമെന്ന കർമ്മശാസ്ത്ര വിധി സ്വീകരിക്കുന്നതായിരിക്കും ഗുണകരം. കാരണം എങ്കിൽ വിവാഹമോചനം നടത്തി ഇദ്ദ കഴിയാൻ അഥവാ മൂന്ന് മാസം കഴിയുന്ന തൊട്ടുമ്പ് അങ്ങ് മടക്കിയെടുത്തു. പിന്നെ ഇങ്ങനെ കണ്ട് മൂന്ന് മാസം ഏതാണ്ട് കഴിയാൻ കാത്തിരിക്കുകയാണ്, അപ്പൊ വീണ്ടും മടക്കിയെടുത്തു. പിന്നെ മൂന്ന് മാസം വിവാഹം, മൂന്നാമത്തെ വിവാഹമോചനത്തായിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. അപ്പൊ ഒമ്പത് മാസത്തോളം സ്ത്രീയെ കെട്ടാതെ കെട്ടിയിട്ട് പ്രയാസപ്പെടുത്താൻ കഴിയുന്ന ഒരു രീതിയും ഇതിലുണ്ട്. അതുകൊണ്ടാണ് ചിലപ്പോഴെങ്കിലും മുത്തലാഖ് എന്നത് അത് മുത്തലാഖ് വിധേയാണെന്ന കാര്യത്തിൽ ഒരൊറ്റ പണ്ഡിതനും അഭിപ്രായ വ്യത്യാസമില്ല. നാല് കർമ്മശാസ്ത്ര മതേബിലും ഷിയാ മതേബിയായ ജാഫരി മതേബിലും അനുസരിച്ചും ഈ വിവാഹമോചന രീതി മൂന്നും ഒന്ന് മൂന്ന് തലാഖ് ഒന്നിച്ചൊല്ലുക എന്ന് വിധേയാണ്, അഥവാ ശരിയായ രീതിയല്ല, ഖുർആനോ പ്രവാചകനെ പഠിപ്പിച്ച രീതിയല്ല, തെറ്റായ രീതിക്രമമാണ്. അങ്ങനെ ചെയ്താൽ ഈ മൂന്ന് തലാഖും ബാധകമാകുമോ എന്ന ചോദ്യത്തിന് ബാധകമാകുമെന്നാണ് ഈ അഞ്ച് മദ്ഹബുകളും പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിലെ എൺപത് ശതമാനവും പാലിക്കുന്ന പിന്തുടരുന്ന ഈ മദ്ഹബുകൾ അനുസരിച്ചുകൊണ്ട് വിവാഹമോചനം മൂത്ത മൂന്ന് തലാഖ് ചൊല്ലിയാലും അത് ബാധകമാവുകയില്ല എന്ന് പറയുന്നതിനെ എതിർക്കാനും ഏതാണ്ട് ഇപ്പോൾ പേഴ്സണൽ ലോ നിയമപരമായി അങ്ങനെ കാര്യം സ്വീകരി പറയാനുള്ള സംഭവം. എന്നാൽ അതേസമയം തന്നെ മനസ്സിലാക്കേണ്ട ഈ മൂന്ന് തലാഖ് ഒന്നിച്ചൊല്ലുക എന്ന് ശരിയായ രീതിയാണെന്ന് പറയുന്ന ഒരു മതപണ്ഡിതനും ഉണ്ടായിട്ടില്ല, ഇപ്പോഴുമില്ല. അത് തെറ്റായ വിവാഹമോചന രീതിയാണ്. ആ തെറ്റായ വിവാഹമോചന രീതി അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. അതിനാണ് സമൂഹത്തിൽ നിരന്തരമായ ബോധവൽക്കരണം നടക്കേണ്ടതുണ്ട്, സമുദായത്തെ പാകപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ പാകപ്പെടുത്തിയ ശേഷം പിന്നെയും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ സമുദായത്തിന്റെ കൂടിയാലോചനയുടെ നിയമപരിഷ്കരണവും നടത്താവുന്നതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ വിവാഹമോചനത്തിന്റെ രീതി എന്നതാണ്. അതുകൊണ്ട് മുത്തലാഖ്, പിന്നെ മുത്തലാഖ് സ്ത്രീ പീഡനമാണോ പുരുഷ പീഡനമാണോ ആർക്കാണ് ശിക്ഷ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ വേണമെങ്കിൽ പുരുഷ പീഡനം അറിയാം. കാരണം ഇങ്ങനെ മൂന്ന് തലാഖും ചൊല്ലിയാൽ പിന്നെ ആ സ്ത്രീയെ വിവാഹം ചെയ്ത് കല്യാണം കഴിച്ച് ഭാര്യയാക്കണമെങ്കിൽ മറ്റൊരാൾ യഥാർത്ഥത്തിൽ വിവാഹം കഴിച്ച് ഒന്നിച്ച് ജീവിച്ച് അവർക്ക് മുന്നോട്ട് പോകാൻ കാര്യം സാധ്യമല്ലെന്ന് ഉറപ്പായി വിവാഹമോചനം നടത്തി ദീക്ഷാകാലം കഴിഞ്ഞ ശേഷം മാത്രമേ ആദ്യ പുരുഷന് കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ അർത്ഥം മറ്റൊരാൾ വിവാഹം കഴിച്ച പെണ്ണിനെ പിന്നെ ഈ മുത്തലാഖ് കഴിഞ്ഞാൽ വിവാഹം കഴിക്കാൻ പറ്റുകയുള്ളൂ എന്നതാണ്. അതിനാൽ പുരുഷനാണ് ശിക്ഷ, സ്ത്രീക്കാണ് ശിക്ഷ, ആർക്കാണ് പീഡനം എന്നൊക്കെ പലപ്പോഴും മാറി മാറി വരാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ സാധ്യതയുള്ളതാണ് ഇതെന്നത്. അതുകൊണ്ട് തന്നെ മുത്തലാഖ് എന്ന യഥാർത്ഥത്തിൽ തന്നെ അത് തെറ്റായ ക്രമമാണ്. അതിനെ ശിക്ഷാ സമ്പ്രദായം നടപ്പാക്കാമോ ഇല്ലേ എന്നതൊക്കെ ഇന്ന് ഇന്ത്യയിൽ ചർച്ചാ വിഷയമാണ് എന്ന കാര്യമാണ്. ഏതായിരുന്നാലും ഇപ്പോൾ അത് മുസ്ലിം വ്യക്തി നിയമത്തെ നിരാകരിക്കാനും ഏക സിവിൽ കോഡിന് വേണ്ടിയുള്ള ഒരു ഉപാധിയായി സ്വീകരിക്കപ്പെടുമ്പോൾ തീർച്ചയായും മുസ്ലിം സമുദായം അതിനെ എതിർക്കുന്നു. എതിർക്കുന്നതോടൊപ്പം തന്നെ ഈ വിഷയം പഠിക്കുകയും തെറ്റായ ക്രമം പൂർണ്ണമായി ഇല്ലാതാക്കുകയും വേണം.